നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
നിപ ഫലം കണ്ണൂരിന് ആശ്വാസം. ചികിത്സയിൽ കഴിഞ്ഞ രണ്ടുപേരുടെ ഫലം നെഗറ്റീവ്. മേപ്പാടി സ്കൂൾ 27-ന് തുറക്കും. സെപ്റ്റംബർ 2-ന് പ്രവേശനോത്സവം. തെറ്റാര് ചെയ്താലും സംരക്ഷിക്കില്ല. രഞ്ജിത്തിനെതിരായ ആരോപണം തെളിഞ്ഞാൽ നടപടി, മന്ത്രി സജി ചെറിയാൻ. 16 മത്സരവേദികൾ. പ്രഥമ സ്കൂൾ ഗെയിംസ് നവംബറിൽ, മന്ത്രി ശിവൻകുട്ടി. കണ്ണൂരിൽ സംസ്ഥാനതല കൈത്തറി മേളയ്ക്ക് തുടക്കമായി. വിസയില്ല
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സംവിധായകൻ രഞ്ജിത്തിൽ നിന്നും മോശ അനുഭവമുണ്ടായെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പെന്ന് മന്ത്രി സജി ചെറിയാൻ. തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ലെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോഴാണ് രഞ്ജിത്ത് മോശമായി പെരുമാറിയതെന്നും ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ച് കഴിയേണ്ടി വന്നെന്നുമാണ് ബംഗാളി നടി പറഞ്ഞത്. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത അകലെയിൽ താൻ അഭിനയിച്ചിരുന്നു. ഈ സിനിമ കണ്ടാണ് പാലേരി മാണിക്യത്തിലേക്ക് വിളിച്ചത്. അണിയറ പ്രവർത്തകർക്കായി നടത്തിയ പാർട്ടിക്കിടെ രഞ്ജിത്ത് തന്നോട് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാനെന്ന് കരുതി എത്തിയ തന്നോട് രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നും നടി പറഞ്ഞു. അതിക്രമം നേരിട്ടവർ പരാതിയുമായി മുന്നോട്ട് വരണം. കുറ്റക്കാരുടെ പേര് വെളിപ്പെടുത്തണം. ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ മറ്റു ഭാഷകളിലും വേണമെന്നും നടി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആദ്യം നടപടിയെടുക്കേണ്ടത് അമ്മ, ഉർവശി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആദ്യം നടപടിയെടുക്കേണ്ടത് താരസംഘടനയായ അമ്മയാണെന്ന് നടി ഉർവശി. അമ്മ സംഘടന ഇരകളായ പെൺകുട്ടികൾക്കൊപ്പം നിൽക്കണം. ഉടൻ എക്സിക്യൂട്ടീവ് വിളിച്ചു ചേർക്കണമെന്നും വിഷയം ചർച്ച ചെയ്യണമെന്നും ഉർവശി പറഞ്ഞു. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് ഇന്നലെ പറഞ്ഞതുപോലെ ഒഴുക്കൻ മട്ടിലുള്ള പ്രതികരണം ഒഴിവാക്കണം. പഠിക്കാൻ സമയം വേണമെന്ന് പറഞ്ഞ് ഇടപെടൽ വൈകരുത്. രക്ഷിക്കാൻ അറിയുന്നവർക്കേ ശിക്ഷിക്കാനാകൂ, അവകാശമുള്ളൂ. ചിലരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തത് കൊണ്ട് ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. അത്തരം ചില സംവിധായകർ മരിച്ചുപോയതിനാൽ പേര് പറയുന്നില്ലെന്നും ഉർവശി പറഞ്ഞു. റൂറൽ പോലീസ് മേധാവി എം ഹേമലതക്ക് യാത്രയയപ്പ് നൽകി. സ്ഥലം മാറിപ്പോകുന്ന ജില്ലാ പോലീസ് മേധാവി ഹേമലതയ്ക്ക് ജില്ലാ ഭരണകൂടം യാത്രയയപ്പ് നൽകി. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉപഹാരം നൽകി. ADM K Naveen Babu, information public relations വകുപ്പ് കണ്ണൂർ മേഖലാ deputy director E K Padmanabhan, Kannur divisional forest officer S Vaishakh, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിച്ചിരുന്ന മേപ്പാടിയിലെ സ്കൂളുകളിൽ 27 മുതൽ അധ്യയനം പുനരാരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേപ്പാടി government LP school, GHSS, saint Joseph's UP എന്നിവിടങ്ങളിലാണ് ക്ലാസ് ആരംഭിക്കുന്നത്. താൽക്കാലിക പുനരധിവാസ ഭാഗമായി മുഴുവൻ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചതിനെ തുടർന്നാണ് സ്കൂളുകളിൽ പഠന പ്രവർത്തനം ആരംഭിക്കുന്നത്. വെള്ളാർമല GVHSS, Meppadi GHSSലും മുണ്ടക്കൈ GLP school Meppadi APJ ഹാളിലും September 2-ന് പ്രവർത്തനം ആരംഭിക്കും. കുട്ടികളുടെ സന്തോഷത്തിനും മാനസിക ഉല്ലാസത്തിനുമായി അന്നേ ദിവസം പ്രവേശനോത്സവം നടത്തും. ചൂരൽമലയിൽ നിന്നും മേപ്പാടി സ്കൂളുകളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിന് 3 KSRTC ബസ്സുകൾ സ്റ്റുഡൻസ് ഓൺലി ആയി സർവീസ് നടത്തും. മറ്റു സ്ഥലങ്ങളിൽ നിന്നും കുട്ടികൾ വരുന്നതിന് KSRTC സ്വകാര്യ ബസ്സുകളും സൗജന്യ യാത്രക്കായി പ്രത്യേക പാസും അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംവിധായകൻ രഞ്ജിത്തിൽ നിന്നും മോശാനുഭവമുണ്ടായെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ആരോപണത്തിൽ കൃത്യമായി അന്വേഷണം നടത്തി എത്ര ഉന്നതനാണെങ്കിലും നടപടിയെടുക്കണം. പരാതിക്കാരിക്ക് നിയമപരിരക്ഷ ലഭിക്കണം. സിനിമാ മേഖലയിലടക്കം നേരത്തെ നടപടി ഉണ്ടായിട്ടുണ്ട്. പരാതി ഉയർന്നാൽ അന്വേഷിക്കണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി വേണമെന്നും സതീദേവി പറഞ്ഞു. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോഴാണ് രഞ്ജിത്ത് മോശമായി പെരുമാറിയതെന്നും ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ചു കഴിയേണ്ടി വന്നെന്നുമാണ് ബംഗാളി നടി പറഞ്ഞത്. പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് നവംബറിൽ കൊച്ചിയിൽ നടക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഏറ്റവും വലിയ കൗമാര കായിക മേളയ്ക്ക് 16 മത്സരവേദികൾ ഉണ്ടാകും. ഒളിമ്പിക്സ് വേദി പോലെ തന്നെയായിരിക്കും വേദികൾ. 15 സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി. വയനാട്ടിൽ അടുത്ത മാസം രണ്ടാഴ്ചയോടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുവെന്നും ഇതിന്റെ ഭാഗമായി പ്രവേശനോത്സവം അടക്കം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അതുതന്നെയാണ് തന്റെ അഭിപ്രായമെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. തൊഴിൽപരമായി മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. സിനിമാ രംഗത്ത് ട്രേഡ് യൂണിയൻ ഉണ്ടെന്ന് കരുതുന്നില്ലെന്നും തൊഴിൽ പ്രശ്നം റിപ്പോർട്ട് ചെയ്താൽ നടപടിയെടുക്കുമെന്നും അതിനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. റിപ്പോർട്ട് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള സംസ്ഥാനതല കൈത്തറി വസ്ത്ര കരകൗശല പ്രദർശന വിപണനമേള കണ്ണൂർ പോലീസ് മൈതാനിയിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അരക്കൻ ബാലൻ, ജില്ലാ വ്യവസായ കേന്ദ്ര ജനറൽ മാനേജർ KS Ajimon, Suresh Babu Elayavoor, Kollan Mohanan, Thavam Balakrishnan, M Dasan, T Sankaran, SK Suresh Kumar, Girivarma എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ പ്രമുഖ കൈത്തറി സംഘങ്ങൾ, ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയ്ക്ക് പുറമെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കൈത്തറി കരകൗശല സംഘങ്ങളുടേതടക്കം ആകെ 63 സ്റ്റാളുകളാണ് മേളയിലുള്ളത്. 6 എണ്ണം കരകൗശല സ്റ്റാളുകളാണ്. മേള സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കും. നാഷണൽ ഹാൻഡ്ലൂമും ഡെവലപ്മെന്റ് പ്രോഗ്രാം സ്കീമിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാന കൈത്തറി ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം, ജില്ലാ കൈത്തറി വികസന സമിതി എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
കൈത്തറി മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, സാരികൾ, പട്ടുസാരികൾ, മറ്റു വിവിധ ഇനം കൈത്തറി കരകൗശല ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ 100-ലധികം ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാണ്. മേളയിൽ നിന്നും വാങ്ങുന്ന കേരള കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് 20% സർക്കാർ റിബേറ്റ് ലഭിക്കും. കൂടാതെ മേളയിൽ പങ്കെടുക്കുന്ന കേരളത്തിലെ കൈത്തറി സംഘങ്ങളുടെ സ്റ്റാളുകളിൽ നിന്നും 1000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് നൽകുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസവും 3 ഭാഗ്യശാലികൾക്ക് 1000 രൂപ വിലമതിക്കുന്ന കൈത്തറി ഉൽപ്പന്നങ്ങൾ സമ്മാനമായി നൽകും. മേളയിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന 3 പേരെ മേളയുടെ അവസാന നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത് 1000 രൂപയുടെ വീതം കൈത്തറി ഉൽപ്പന്നങ്ങൾ സമ്മാനമായി നൽകും. ഇന്ത്യ അടക്കം 35 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ രാജ്യം സന്ദർശിക്കാൻ അവസരമൊരുക്കി ശ്രീലങ്ക. ഈ വർഷം ഒക്ടോബർ 1 മുതൽ 6 മാസത്തേക്കാണ് ഇളവ്. ശ്രീലങ്ക സന്ദർശിക്കുന്ന വിദേശ വിനോദസഞ്ചാരികളിൽ 20% ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ സന്ദർശകരെ രാജ്യത്തേക്ക് കൂടുതൽ ആകർഷിക്കാൻ ശ്രീലങ്ക നേരത്തെ തന്നെ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇന്ത്യയിലടക്കം 6 രാജ്യങ്ങളിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികൾക്ക് 2023 ഒക്ടോബർ മുതൽ വിസ ഫീസ് ഒഴിവാക്കിയിരുന്നു. 2024 മെയ് 31 വരെ ഇത് നീട്ടുകയും ചെയ്തു. ഇന്ത്യയെ കൂടാതെ അമേരിക്ക, ഇംഗ്ലണ്ട്, ചൈന, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ഇപ്പോൾ വിസരഹിത യാത്രയ്ക്കുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പുതിയ നയം കൂടുതൽ വിദേശികളെ രാജ്യത്തേക്ക് എത്തിക്കുമെന്നാണ് ശ്രീലങ്ക സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
ദിനേശ് തേങ്ങാപ്പാൽ ഇനി ദുബായിലും. കേരള ദിനേശിൻ്റെ തേങ്ങാപ്പാൽ തലാൽ ഗ്രൂപ്പിൻ്റെ ഫുഡ് ഗേറ്റ് ബ്രാൻഡിൽ ദുബായ് വിപണിയിലേക്ക്. 500 ഗ്രാമിൻ്റെ 1000 പെട്ടിയാണ് ആദ്യഘട്ടം അയക്കുന്നത്. ദുബായിലെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും തേങ്ങാപ്പാൽ ലഭ്യമാകും. ലോഞ്ചിങ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഫ്ലാഗ് ഓഫ് ചെയ്തു. ചെയർമാൻ MK Dinesh Babu അധ്യക്ഷനായി. സംഘ secretary MA Kishore Kumar, market manager S Santhosh Kumar, M Prakashan, C Ajitha എന്നിവർ സംസാരിച്ചു. കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ആക്രമിച്ചത് കൊലപ്പെടുത്തിയിൽ പ്രതിഷേധിച്ച് കണ്ണൂരിൽ പിങ്ക് TRA ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ നൈറ്റ് വാക്ക് സംഘടിപ്പിച്ചു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആരംഭിച്ച നൈറ്റ് വാക്ക് SN park സമീപം സമാപിച്ചു. Corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു. Pink TRA group chairperson Mary Oommen, convener Shameera Mashood, coordinator Swapna EK, Navya Reethna തുടങ്ങിയവർ സംസാരിച്ചു. IMAയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാർ, കണ്ണൂരിലെ വനിതാ അഭിഭാഷകർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ പ്രതിഷേധ നൈറ്റ് വാക്കിൽ പങ്കെടുത്തു. News desk Azadi media.
എവിടെ ഞങ്ങൾക്ക് സുരക്ഷ വേണം? എവിടെ ഞങ്ങൾക്ക് സുരക്ഷ വേണം?
കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ, കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ
സമ്മതപത്രം നൽകിയിട്ടില്ലാത്ത ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക പിടിക്കില്ലെന്ന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ A Jayathilak അറിയിച്ചു. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാർ 5 ദിവസത്തെ വേതനം നൽകണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചിരുന്നു. സമ്മതപത്രം നൽകാത്തവർക്ക് PF loan അപേക്ഷ നൽകുന്നതിന് സ്പാർക്കിൽ നിലവിൽ തടസ്സങ്ങളില്ലെന്നും അദ്ദേഹം അറിയിച്ചു.
ഉരുൾപൊട്ടൽ ആനടിക്കാപ്പ് സൂചിപ്പാറ മേഖലയിൽ പ്രത്യേക തെരച്ചിൽ. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്തുന്നതിനായി ഞായറാഴ്ച രാവിലെ 6 മുതൽ വൈകിട്ട് 3:30 വരെ ആനടിക്കപ്പാറ സൂചിപ്പാറ മേഖലയിൽ പ്രത്യേക തിരച്ചിൽ നടത്തും. NDRF special operation, അഗ്നിരക്ഷാസേന, വനം വകുപ്പ് സന്നദ്ധ പ്രവർത്തകർ, ചാമ്പ്യൻസ് ക്ലബ് പ്രവർത്തകർ, തദ്ദേശീയരായ ആളുകളെ ഉൾപ്പെടുത്തിയാണ് തെരച്ചിലിൽ പ്രത്യേക ടീം രൂപീകരിച്ചത്. ചെങ്കുത്തായ വനമേഖലയിൽ പരിശോധന നടത്താൻ 14 പേർ അടങ്ങുന്ന ഒരു ടീമായാണ് സംഘം പോകുന്നതെന്ന് ടി സിദ്ദീഖ് MLA വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരച്ചിലിന് പോകുന്നവർക്ക് ഉപകരണങ്ങൾ എത്തിക്കാൻ മറ്റൊരു സംഘവും അനുഗമിക്കും. ദുരന്തത്തിൽ ഉറ്റവർ നഷ്ടപ്പെട്ട 2 സേനാംഗങ്ങളും തിരച്ചിലിന്റെ ഭാഗമാവും. SOGO ഒരു ടീം സാധന സാമഗ്രികൾ എത്തിച്ചു നൽകും. ദുർഘട മേഖലയിൽ തിരച്ചിൽ നടക്കുന്നതിനാൽ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സൗകര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. ടീമിന്റെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി തുടർന്നുള്ള ദിവസങ്ങളിലെ തിരച്ചിൽ ഏകോപിപ്പിക്കും. മേഖലയിൽ എയർലിഫ്റ്റ് സംവിധാനം ആവശ്യമാണെങ്കിൽ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും MLA പറഞ്ഞു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ക്യാഷ് അവാർഡ് വിതരണവും അനുമോദനവും. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കണ്ണൂർ ജില്ലയിലെ, ക്ഷമിക്കണം, കണ്ണൂർ മേഖലയിലെ SSLC, +2 പരീക്ഷകളിൽ കായിക മത്സരങ്ങളിലും ഉന്നത വിജയം നേടിയ മത്സ്യത്തൊഴിലാളി അനുബന്ധ തൊഴിലാളികളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. കണ്ണൂർ തയ്യിൽ സി കുറുമ്പ് ഓഡിറ്റോറിയത്തിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മത്സ്യ ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ അധ്യക്ഷനായി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യ അതിഥിയായി. മത്സ്യബന്ധനത്തിനിടെ മരിച്ചവരുടെ ആശ്രിതർക്കുള്ള ഇൻഷുറൻസ് ധനസഹായവും ചികിത്സാ സഹായവും ചടങ്ങിൽ മന്ത്രി വിതരണം ചെയ്തു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ നടന്ന ബോധവൽക്കരണത്തിൽ രക്ഷിതാക്കളുടെ ആശയവും ആശങ്കയും എന്ന വിഷയത്തിൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ നിസാർ കൂലോത്ത് ക്ലാസ് എടുത്തു. ബോധവൽക്കരണത്തിലൂടെ ഭാഗമായി എക്സൈസ് ഉദ്യോഗസ്ഥരായ PC Prabhunath, Rishad എന്നിവരുടെ നാടകവും അരങ്ങേറി. ചടങ്ങിൽ കൗൺസിലർ CH Aseema, Matsyafed project officer Albin, NP Sreenath, NT Nishad, KP Ajith, Shakir Arakkal എന്നിവർ സംസാരിച്ചു. മത്സ്യബോർഡ് ജൂനിയർ എക്സിക്യൂട്ടീവ് K Rajesh സ്വാഗതവും ഫിഷറീസ് ഓഫീസർ K Jasna നന്ദിയും പറഞ്ഞു. വായനാ മാസാചരണ സമാപനം. വായനാ മാസാചരണത്തിന്റെ ജില്ലാതല സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, PN Panicker foundation, സാക്ഷരതാ മിഷൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ, വിദ്യാരംഗം കലാസാഹിത്യവേദി എന്നിവരുടെ സഹകരണത്തോടെയാണ് വായനാ മാസാചരണം സംഘടിപ്പിച്ചത്. കുട്ടികൾ വായനയുടെ ബ്രാൻഡ് അംബാസഡറായി മാറണമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജില്ലാ കളക്ടർ അരുൺ K Vijayan പറഞ്ഞു. വായനാശീലം എന്നുള്ളത് കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതല്ല, നല്ല കാര്യങ്ങൾ തേടി പിടിച്ചു വെക്കുക എന്നതാണെന്നും കളക്ടർ പറഞ്ഞു. വാർത്തകൾക്കപ്പുറം സ്കൂൾ ന്യൂസ് ലെറ്റർ മത്സരം, നോവൽ ആസ്വാദന മത്സരം, തിരക്കഥാ രചനാ മത്സരം എന്നിവയിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും മന്ത്രി നിർവഹിച്ചു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് കണ്ണൂർ മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ EK Padmanabhan, ജില്ലാ information officer PP Vineesh, Kerala Dinesh chairman MK Dinesh Babu, ജില്ലാ library council secretary PK Vijayan, DD educational administrative assistant AS Brijesh, SSK ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ EC Vinod, Vidyakiranam ജില്ലാ coordinator KC Sudheer, PN Panicker foundation secretary PK Premarajan, assistant information officer PS Sajimon എന്നിവർ സംസാരിച്ചു. News desk, Azad media.
കണ്ണൂരിൽ ട്രെയിൻ കയറുന്നതിനിടെ യാത്രക്കാരൻ വീണു മരിച്ചു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ചാടിക്കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവം. കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിലാണ് അപകടം നടന്നത്. കൊയിലാണ്ടി സ്വദേശി നവീനാണ് മരിച്ചത്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.